Amalu Vlogs മറ്റൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ഇന്നത്തെ വ്ലോഗ് എന്ന് വെച്ചാൽ നമ്മളെ കാലുമേലെ കല്ല് വീണു, മിഷ്യൻ കല്ല്. സംഭവം എന്ന് വെച്ചാൽ എല്ലാം ഞാൻ വിശദീകരിച്ചു തരാം. വീട് പണിയെടുക്കുമ്പോൾ തന്നെ പറ്റിയതാണ്. ഇവിടെ തേക്കുന്നുണ്ട് ഒരു ഭാഗത്ത്, അതുപോലെ തന്നെ മേലെ കോണിക്കൂട് കെട്ടുന്നുണ്ട്. ഈ കോണിക്കൂട് കെട്ടുമ്പോഴാണ് സംഭവം നടന്നത്. സംഭവം എന്ന് വെച്ചാൽ കുറേ കല്ല് ഞാൻ മുകളിൽ കയറ്റി, അങ്ങനെ ചെറിയൊരു പൊട്ടുള്ള കല്ല് നടുവെന്ന് പൊളന്നിട്ട് എൻ്റെ കാലുമേലെ വീണ്. എന്നിട്ട് ചെറുതായിട്ട് മുറിവ് പറ്റീന്, പക്ഷെ വലിയ വേദനയൊന്നുമില്ല, വേദനയെല്ലാം പോയി. പക്ഷേ ബംഗാളിനെല്ലാം സമ്മതിക്കണം ഗൈസ്. ഞാൻ ഈ നൂറ്റി ഇരുപത് കല്ല് കയറ്റുമ്പോൾ തളർന്ന് വീണിക്ക്. അപ്പോൾ ആ ബംഗാളിനെല്ലാം സംഭവിച്ചൊക്കെ നമ്മളെ മലയാളികൾക്ക് അതിൻ്റെ ആയിരത്തിൻ്റെ മുകളിലാണ് കല്ല് കയറ്റുന്നതിന്. ബംഗാളികൾക്ക് കാലില്ല. ഞാൻ ഇപ്പൊ സമ്മതിക്കുന്നു ബംഗാളിനെല്ലാം. ഇന്ന് തേപ്പല നടന്ന് രണ്ട് അകം തേച്ചിട്ടുണ്ട് ഗൈസ്. ഏകദേശം രണ്ട് കൊല്ലത്തെ പഴക്കമുണ്ട് ഇതിന്. രണ്ട് കൊല്ലം മഴ പെയ്തിട്ട് ഇത് നനഞ്ഞ് പൊതിർന്നതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പൊട്ട് വീഴുന്നത്. പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ഇതിവിടെ വെച്ചത്. മുന്നൂറ്റി സംതിങ് കല്ലുണ്ട്, മുന്നൂറിൻ്റെ മുകളിലുണ്ട്. ഇനി കോണിക്കൂടിൻ്റെ അടുത്ത് പോവാം നമുക്ക്. പിന്നെ അതുപോലെ തന്നെ മുകളിൽ കമ്പിയിട്ട് കണ്ടിട്ടാ, കമ്പിയിട്ട് ഫുള്ള് സെറ്റപ്പ് ആക്കി മൂന്ന് വരിയാണ് ഇടാൻ പറഞ്ഞ, പക്ഷെ രണ്ട് വരിയാണ് ഇട്ടത്. മുകളിൽ നല്ല വെയിലുണ്ട്. നിങ്ങൾ ഇവരേക്കാന്ന് തല പുല്ല് പോലെ, തലയിൽ സോപ്പ് വെച്ചതിനും ഫുള്ള് മണ്ണ് പോക്കണ്ടിട്ട് ഫുള്ള് മണ്ണിനും ഇതിൽ തലയിൽ. ഈ ജാലകവും അതുപോലെ തന്നെ ഈ കട്ടിലും കോൺക്രീറ്റ് ആവും, ഒടുക്കത്തെ വെയിറ്റാണ്, തൂർപ്പ് വയ്ക്കാനില്ല എന്നാളുള്ളൂ. ഇതാ ഇത് ഞാനും അച്ഛനും ഇത്രയും കല്ല് കയറ്റിയതാണ്. എന്നിട്ട് ആക്കി വേറെ ആരും ഇല്ലേനു, ഞങ്ങൾ മാത്രമാണ് ഉള്ളതിനു. പിന്നെ അതുപോലെ തന്നെ ഇവിടെയെല്ലാം കെട്ടി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. എന്നെ തേക്കുന്നുണ്ട്, രണ്ടാകം തേച്ച് ഫുള്ള് പണിയൊന്നും എടുക്കുന്നില്ല ഗൈസ്. ഞാൻ പറഞ്ഞുതരാം, ഒരിക്കലും ഇങ്ങനെ മിഷ്യൻ കല്ല് ഒരിക്കലും എടുക്കാൻ പാടില്ല. ഞാൻ കാണിച്ചത് എങ്ങനെയാണ് സംഭവം എന്ന് വെച്ചാൽ, വീടിന് ക്വാളിറ്റി കുറവാണ്, ഇവിടെ നല്ല വെയിലാണ്, വെയിൽ നല്ല ഒരു ഇരുട് പിടിച്ചിട്ടാണ് ഉള്ളത് ബാക്ക്ഗ്രൗണ്ടില്.
ആ നിങ്ങളെ പോലെ ചെരിച്ചിക്കില്ല. ഇത് ഒരു ഭാഗാ ചെരിഞ്ഞിക്കുള്ളൂ. വെള്ളം ഇങ്ങനെ നിന്നിട്ട് ഇങ്ങേപ്പുറം അങ്ങ് പൊന്തിയ ഭാഗത്തൊന്നങ്ങ് മുള കൊടുത്തിരിക്കുന്നു.
ഇതാ ഇങ്ങനെ ഒരിക്കലും എടുക്കാൻ പാടില്ല. ഒന്നിക്കില്ലെങ്കിൽ ഇവിടെ വെച്ച് ഇങ്ങനെ എടുക്കണം, അല്ലെങ്കിൽ തലയിൽ വെച്ചെടുക്കണം. പറ്റിച്ച ഇങ്ങനെ വെച്ചാല് പൊട്ടിയാല് കാലിന്റെ മുകളിലാവുക, ചോല് വെച്ച ഒരു സൈഡിലേക്ക് കൊണ്ടുപോവാ. ഞാൻ പറഞ്ഞത് കൃത്യമായിട്ട് ചെയ്തോ, അല്ലെങ്കിൽ നിങ്ങൾക്കും പറ്റും, എനിക്ക് പറ്റിയോണ്ട് ഒരു അനുഭവമുണ്ട്. എന്ത് ഗൈസ്, മസിൽ എങ്ങനെയുണ്ട്? ജിബിലൊന്നും പൊക്കുന്നില്ല ഗൈസ്. സ്വസ്ഥമായിട്ടൊരു വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. ഭയങ്കര ആൾക്കാർ ഇറങ്ങി കിസ് വന്നിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഭയങ്കര എക്കോ അടിയാ. എന്തൊരിടങ്ങാറാണെന്ന് അറിയാ. എക്കോ കൊണ്ട് ഏറും കളിയാ. കുളിച്ചിട്ട് ഞാൻ പിന്നെ വീഡിയോ എടുക്കണ്ടിട്ടായിട്ട് കീഞ്ഞ് ഫുള്ള് പെരങ്ങി. ഒരു യാതൊരു പരാജയമില്ല. വേക്കുന്ന എക്കോ കൊണ്ട് കളിയാക്കി സവർണ എൻ്റെ ഭ്രാന്ത്.